വയനാട് ദുരന്തത്തിന് പിന്നാലെ ആശങ്കയിൽ കഴിയുകയാണ് kozhikode govindapuram എരവത്തുകുന്നുകാർ. മണ്ണിടിച്ചിലുണ്ടായത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയവും കുന്നിൻ മുകളിലാണ്.
മഴയ്ക്ക് തെല്ല് ശമനമുണ്ടായെങ്കിലും എരവത്തുകുന്നുകാരുടെ ആശങ്കയ്ക്ക് ഒരു കുറവും വന്നിട്ടില്ല. മഴയൊന്ന് കനത്താൽ മണ്ണിടിച്ചിൽ ആവർത്തിക്കുമെന്ന പേടിയിലാണിവർ. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ ചെറിയ മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു.
മഴയൊക്കെ ഒന്ന് വരുമ്പോൾ ഇവിടെ ഭയങ്കര ഇതാണ്. കാരണം ഇവിടുന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുന്നും മലയും ഇതും സ്കൂളും അതിൻ്റെ അപ്പുറത്തൊരു ബിൽഡിംഗ് ഉണ്ട്, ഈ ഇവരെ ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള അത് ഒരു വീടിൻ്റെ നേരെ മുമ്പിൽ ആ തിണ്ടിൻ്റെ മുകളിലാണ് അത് ഉള്ളത്. അത് ഇതേമാതിരി മണ്ണിടിച്ചിലൊക്കെ വരുന്ന സമയത്ത് അത് ഇടിഞ്ഞ് വീഴാനുള്ള വളരെ സാധ്യതകളൊക്കെ ഉണ്ട്. ആ പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അത് ഇതേമാതിരി മുകളിൽ നിന്ന് ഈ kozhikode ഇൻ്റെ ചുറ്റും കാണാനുള്ള സൗകര്യങ്ങളൊക്കെ തോട് കൂടിയിട്ടാണ് ഉണ്ടാക്കിയത്. പക്ഷെ ഒക്കെ കുന്നിൻ്റെ മുകളിലാണ്, അപകടം പതിയിരിക്കുന്ന സ്ഥലമാണെന്ന് മാത്രമേ അതിനെപ്പറ്റി പറയാനുള്ളൂ.
കേന്ദ്രീയ വിദ്യാലയം, വലിയ ജലസംഭരണി, മാംഗോ പാർക്ക്, കൃഷ്ണമേനോൻ സ്മാരക പാർക്ക് തുടങ്ങിയവ കുന്നിൻ മുകളിലാണ്. നിരവധി കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്.
മണ്ണ് ഇടിഞ്ഞ് വന്നാണെങ്കിൽ ചൂരൽമലയിലത്തെ മാതിരി തന്നെ വരുന്നത് എൻ്റെ വീടിൻ്റെ അകത്തേക്കായിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ റോഡിൻ്റെ വീതി അഞ്ചര മീറ്ററാണ്. അഞ്ചര മീറ്റർ കഴിഞ്ഞാൽ എൻ്റെ വീടാണ്. അങ്ങനെയാണ് ഉള്ളത് സ്ഥിതി. വലിയ ഭീതിയിലാണ്. മഴ അപ്പം ആ ചൂരൽമലയിലും മടിക്ക മറ്റേ മുണ്ടക്കൈയിലൊക്കെ സംഭവിച്ചില്ലേ, ആ പേടി കൊണ്ട് നമുക്ക് ഇപ്പോഴും വലിയൊരു പേടിയാണ്.
അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ചുറ്റുമതിൽ നിർമ്മിച്ച് ഒരു പരിധിവരെയെങ്കിലും ആശങ്ക അകറ്റാനുള്ള ഇടപെടൽ വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. janam, kozhikode.